ഇന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വിശ്രമിക്കുന്ന സമയത്താണ് അവിചാരിതമായി മൊബൈൽ ഫോണെന്ന് നോക്കിയപ്പോഴാണ് ആ വേദനയുടെ വാർത്ത കേൾക്കുന്നത്. അല്ലാ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് എത്രയോ വേദികളിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് അത് യഥാവിധി പറയുകയും ആളുകളുടെ ഹൃദയാന്തരങ്ങളിൽ ആ പരിശുദ്ധമായ ദീനിന്റെ പ്രഭയെ മനസ്സിലാക്കി കൊടുക്കുകയും അള്ളാഹുവിന്റെ ദീന് നന്നായി അവതരിപ്പിക്കുകയും ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഹാഫിദ് മസ്ഊദ് സഖാഫി ഉസ്താദ് ഇന്നും കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്കടുക്കടുത്തുള്ള ഒരു സദസ്സിൽ വഅദ് പറയേണ്ടിയിരുന്ന ഉസ്താദാണ്. അല്ലാ, ഈ തിങ്കളാഴ്ച രാവ് ഖബറിന്റെ അകത്തളങ്ങളിലാണ്. അല്ലാഹുവേ, ഓരോ നിമിഷവും ഇന്ന് ആ മരണവാർത്ത കേട്ടത് മുതൽ ഓരോ നിമിഷവും മനസ്സിന്റെ ഉള്ളിൽ വേദനകളാണ്, ദുഃഖങ്ങളാണ്, പ്രയാസങ്ങളാണ്. അല്ലാഹുവേ, നിന്റെ ഖളാ ആണ്, നിന്റെ തീരുമാനമാണ്. ഭാര്യയെയും 3 പിഞ്ചുമക്കളെയും എന്നേക്കുമായി ബാക്കിയാക്കി ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിന്റെ അടുക്കലേക്ക് യാത്രയാകുമ്പോ അല്ലാഹുവേ, ആ ഖബറിലേക്ക് ഞങ്ങൾ ഓതിയ ഖുർആൻ, സൂറത്തുൽ ഫാത്തിഹ, യാസീൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദതൈനി എല്ലാത്തിന്റെയും മുന്തിയ മിസ്ല് സവാബ് ആ ഖബറിൽ നീ എത്തിച്ചു കൊടുത്ത് ആ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ മുന്തിയ മിസ്ല് സവാബ് ഖബറിലേക്കൊരു ഇനാസായി, ഒരു നേരം പോക്കാക്കി നീ എത്തിക്കണേ അല്ലാ. അദ്ദേഹം ജീവിതകാലത്ത് പരിശുദ്ധമായ ഖുർആൻ 30 ജുസും കാണാതെ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചവനാണെന്ന് മാത്രമല്ല, ആ ഹിഫ്ള് തന്റെ ഹൃദയാന്തരങ്ങളിൽ എന്നും എന്നും നിലനിർത്തുന്നതിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്തിരുന്ന പ്രിയ സുഹൃത്താണ്. അല്ലാഹുവേ, അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ കാണിക്കപ്പെടുന്ന സമയം തിരിച്ചറിയുന്ന ഖബറാളികളിൽ പ്രിയപ്പെട്ട മഷൂദ് സഖാഫിയെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ റബ്ബേ.
മനുഷ്യ സഹജമായ എന്ത് തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ അല്ലാഹുവേ ജീവിതകാലത്ത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലാ അതെല്ലാം നിന്റെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്തിനാലെ നീ വിട്ടു പൊറുത്ത് മാപ്പ് നൽകണേ അല്ലാ. അള്ളാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരിച്ചുപോയി ഖബറിലുണ്ട്. മദനീയം എന്നും നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മൻസൂറിന്റെ ഉമ്മ, മൻസൂർ മരണപ്പെട്ടിട്ട് 2 വർഷം തികയുകയാണ്. അള്ളാഹുവേ, മൻസൂറിന്റെ ഖബറും നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. ഉമ്മാന്റെ